എല്ലാവർക്കും നമസ്കാരം. നാൽപ്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഇവിടെ ബ്രിട്ടീഷ് ഇന്ത്യയാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. ആ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ. പിന്നെ എങ്ങനെയാണ് അത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് മാറിയത്? ആദ്യം ഇന്നത്തെ ബംഗ്ലാദേശും ഈസ്റ്റ് പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ എന്നുള്ള പേരിലാണ്, പിന്നീടാണത് ബംഗ്ലാദേശായിട്ട് മാറിയത്. എന്തുകൊണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമുണ്ടായി? അതിന് ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ളത് കോൺഗ്രസിന് തന്നെയാണ്. കോൺഗ്രസ് ചെയ്ത ഒരു ആന മണ്ടത്തരം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ബ്രിട്ടൻ ഇന്ത്യക്കാരോട് ആലോചിക്കാതെ അല്ലെങ്കിൽ കോൺഗ്രസിനോട് ആലോചിക്കാതെ ബ്രിട്ടീഷ് ഇന്ത്യയെ ജർമ്മനിക്കെതിരൊക്കെയായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്നു, സഖ്യകക്ഷികളുടെ കൂട്ടത്തിൽ ചേർക്കുന്നു. നമ്മളോടുള്ള വലിയ ബഹുമാനം കൊണ്ടൊന്നുമല്ല, ഇന്ത്യൻ യുവാക്കളെ ബ്രിട്ടൻ ആവശ്യമായിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ പോയിട്ട് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യണം. ഇരുപത്തഞ്ച് ലക്ഷം ഇന്ത്യൻ യുവാക്കളാണ് ബ്രിട്ടന് വേണ്ടി പോരടിക്കുന്നത്. അതിൽ നല്ലൊരു ഭാഗം മരണമടയുന്നുമുണ്ട്. ബ്രിട്ടൻ എന്ന് പറയുന്ന നമ്മളെ കീഴടക്കി വെച്ചിരുന്ന വിദേശ ശക്തിയോടുള്ള സ്നേഹം കൊണ്ടല്ല പല ഇന്ത്യൻ യുവാക്കളും യുദ്ധത്തിന് പോയത്, കൂലി കൃത്യമായിട്ട് കിട്ടുമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ഒന്നാം ലോക മഹായുദ്ധകാലത്തും ഈ പരിപാടി ബ്രിട്ടൻ കാണിക്കുന്നുണ്ട്. അന്ന് ബ്രിട്ടന് വേണ്ടിയിട്ട് ഇന്ത്യൻ യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് യുദ്ധത്തിന് അയച്ചിരുന്നവരിൽ നമ്മുടെ ഗാന്ധിജിയും ഉണ്ടായിരുന്നു, അഹിംസയുടെ വക്താവ്. അത് തന്നെ വേൾഡ് വാർ ടുവിന്റെ സമയത്തും ബ്രിട്ടൻ ആവശ്യമായിരുന്നു. എന്താണെങ്കിലും കോൺഗ്രസിനോട് ആലോചിക്കാതെ ബ്രിട്ടന്റെ തോന്നിവാസം പോലെ ഇങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യയെ കൊണ്ട് യുദ്ധപ്രഖ്യാപനം ചെയ്യിപ്പിച്ചത് സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അതിന്റെ പേരിൽ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്തൊരു മണ്ടത്തരമാണ്. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പത്ത് പ്രോവിൻസസ് ആണ്. അതിൽ എട്ടും ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. ഇപ്പൊ നമ്മുടെ തിരുവിതാംകൂർ പോലെ പ്രിൻസിലി സ്റ്റേറ്റുകളൊക്കെ വേറെയുണ്ട്, അതല്ലാതെ പ്രധാനപ്പെട്ട പത്ത് പ്രോവിൻസസ് ആയിരുന്നു. അതിൽ പത്തിലെട്ടിലും സ്വാധീനമുണ്ടായിരുന്ന അല്ലെങ്കിൽ പേരിനാണെങ്കിലും ഭരിച്ചിരുന്ന കോൺഗ്രസ് മന്ത്രിമാരെല്ലാം അങ്ങ് രാജിവെക്കുകയാണ്. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ മുൻപിൽ കോൺഗ്രസിനുണ്ടായിരുന്ന സ്വാധീന ശക്തി ക്ഷയിച്ചു പോയി. പക്ഷെ ആ സ്ഥാനത്തേക്ക് നമ്മുടെ ജിന്നയുടെ മുസ്ലിം ലീഗ് വരികയാണ്. അവർ ബ്രിട്ടന് വേണ്ടി ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഈ അവസരം മുതലെടുത്ത് കോൺഗ്രസിന്റെ ഈ ശക്തി ക്ഷയിച്ച അവസരം നോക്കിയിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആകമാനം മുസ്ലിം ലീഗ് ശക്തി പ്രാപിക്കുകയാണ്. അതിനു മുൻപ് ജിന്നയുടെ വാക്കിനൊന്നും ഇവിടെ ഒരു വിലയുണ്ടായിരുന്നില്ല, അതിനുള്ള സ്വാധീന ശക്തി മുസ്ലിം ലീഗിനില്ലായിരുന്നു. പക്ഷെ കോൺഗ്രസ് ചെയ്ത ഈ ഒരു മണ്ടത്തരം കൊണ്ട് മുസ്ലിം ലീഗ് ശക്തി പ്രാപിച്ചു. ജിന്ന പറയുന്ന വാക്കിന് വിലയുണ്ട്, അല്ലെങ്കിൽ ഗാന്ധിജി പറയുന്നത് പോലെ തന്നെ ബ്രിട്ടീഷുകാരിൽ പ്രഷർ ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവായിട്ട് ജിന്ന വളർന്നു കയറി. ഇതാണ് പിന്നീട് ബ്രിട്ടീഷ് ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് മാറാനുണ്ടായ പ്രധാന കാരണം. ബ്രിട്ടീഷുകാർ കരിമ്പിൻ ചണ്ടി പോലെ ആക്കിയിട്ടിട്ട് പോയ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മേജർ എക്കോണമികളിൽ ഏറ്റവും കൂടുതൽ G D P growth rate ഉള്ള ഒരു രാജ്യമായിട്ട് മാറുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരുന്നുണ്ട്. രാജ്യം വളരുക തന്നെയാണ്. ഈ വളർച്ചയുടെ ഗുണഭോക്താക്കൾ നമ്മൾ തന്നെയാണ്. രാജ്യം വളരുന്നതിന്റെ ഒപ്പം നമുക്കും വളരാൻ സാധിക്കണം. വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് ഏറ്റവും അധികം സാധ്യതകളുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മാർക്കറ്റിൽ നിക്ഷേപിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം ലാഭം ഉണ്ടാകാനുള്ള സാധ്യതയും. എന്നാൽ മാർക്കറ്റിൽ നിക്ഷേപിക്കുമ്പോൾ എപ്പോഴും റിസ്ക് ഉണ്ട് എന്നെല്ലാവർക്കും അറിയാം. നിക്ഷേപിക്കുന്ന പണം പലപ്പോഴും സേഫ് അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാം. അടുത്തിടെ വർദ്ധിപ്പിച്ച ടാക്സുകളുടെ കാര്യവും നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി, അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ എന്നാൽ ഇന്ത്യൻ മാർക്കറ്റ് വളരുന്നതിനനുസരിച്ച് ലാഭമുണ്ടാക്കുന്ന നിക്ഷേപ അവസരങ്ങളുമുണ്ട്. സാക്ഷാൽ ടാറ്റയ്ക്ക് കീഴിലുള്ള ടാറ്റ എ ഐ എ ആണ് ആ അവസരം ഒരുക്കുന്നത്. അവരുടെ പുതിയ N F O B S E five hundred momentum fifty index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിക്ഷേപിക്കുവാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്ക് പരിശോധിക്കുക. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിന്റെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഓരോ വർഷവും ശരാശരി മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് ശതമാനം റിട്ടേൺസും പത്ത് വർഷത്തിൽ ഓരോ വർഷവും ശരാശരി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ശതമാനം റിട്ടേൺസും ഉണ്ട്. അതായത് പത്ത് വർഷങ്ങൾക്ക് മുൻപ് പത്ത് ലക്ഷം രൂപ നിങ്ങൾ ഈ ഇൻഡെക്സിൽ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇന്നത് എഴുപത്തൊമ്പത് ലക്ഷം രൂപയായിട്ട് തിരികെ കിട്ടുമായിരുന്നു. ഈ കണക്ക് നോക്കുമ്പോൾ പൊതുവെ ബാങ്കുകളൊക്കെ നമുക്ക് നൽകുന്ന അഞ്ച് ശതമാനം ആറ് ശതമാനം റിട്ടേൺസിനേക്കാളും ഒക്കെ എത്രയോ ഇരട്ടിയാണിതെന്ന് മനസ്സിലാക്കണം. ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആകുമ്പോൾ ചിലപ്പോൾ ഇത്രയധികം റിട്ടേൺസ് കിട്ടണമെന്നില്ല. എന്നിരുന്നാലും ബാങ്കുകളെക്കാളും വളരെ മികച്ച ഒരു അവസരമായിരിക്കും ഇത്. എൻ എ വി പത്ത് രൂപ മാത്രമുള്ള ഈ എൻ എഫ് ഒയിൽ എത്ര വലിയ തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. പ്രവാസികൾക്കും ഇവിടെ നിക്ഷേപിക്കാം. പ്രതിമാസം പതിനെണ്ണായിരം രൂപയൊക്കെ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യത പറയുന്നുണ്ട്. മറക്കണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മാത്രമാണ്. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അവരുടെ ഏജന്റ് വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇന്ത്യ സ്വതന്ത്രമായതിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ. അതിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസക്തി. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെയും പ്രധാനമായിട്ട് ഗാന്ധിജി അതിൽ വലിയൊരു റോളിൽ വരുന്നുണ്ട്. ഇത് മൂന്നാമത്തേത് മാത്രമാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും എന്തൊക്കെയാണ്? ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ കാരണം ഒറ്റ ഉത്തരമേ ഉള്ളൂ, രണ്ടാം ലോക മഹായുദ്ധം. അത്ര നാളും ബ്രിട്ടൻ ഉണ്ടാക്കി വെച്ചതൊക്കെ ആ യുദ്ധത്തിൽ നഷ്ടപ്പെടുത്തി എല്ലാം ത്യജിച്ചാണ് അവർ വിജയം നേടിയത് എന്ന് പറയാം. യുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ തകർന്നു പോവുകയും അമേരിക്ക കയറി വരികയും ചെയ്തു. യുദ്ധം കഴിഞ്ഞപ്പോഴേക്കും ബ്രിട്ടന് അവരുടെ ആഭ്യന്തരമായ സാമ്പത്തിക അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും പോലും കൈകാര്യം ചെയ്യാനുള്ള ശേഷി നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കോളനികളെ ഇനി ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അതിലുപരി അമേരിക്കയും യു എസ് എസ് ആറും അന്നത്തെ സോവിയറ്റ് യൂണിയനും ബ്രിട്ടന്റെ മേല് വലിയ സമ്മർദ്ദം വെച്ചിരുന്നു. അറ്റ്ലാന്റിക് ചാർട്ടറൊക്കെ തുടങ്ങി, അതായത് കൊളോണിയലിസം അവസാനിപ്പിക്കുക, ബ്രിട്ടൻ ഈ കീഴടക്കി വെച്ചിരിക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുക. ആകെ കരയുടെ ഒരു നാലിലൊന്നോളമൊക്കെ ഈ ബ്രിട്ടീഷ് എംപയർ ഇങ്ങനെ കീഴടക്കി വെച്ചിരിക്കുകയായിരുന്നു. അവരുടെ ഏറ്റവും വലിയ കോളനിയായിരുന്നു ഇന്ത്യ. ഇതാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാനുണ്ടായ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? I N A. I N A എന്ന് പറയുന്നത് അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ ഒക്കെ സൈന്യം, സൈനികമായിട്ട് നോക്കിയാൽ, ചരിത്രം നോക്കിയാൽ അതൊരു പരാജയമായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്നാൽ അതുണ്ടാക്കിയ മാറ്റങ്ങൾ. ബ്രിട്ടീഷുകാർ പേടിച്ചു പോയത് അവിടെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യം എന്ന് പറഞ്ഞ് അവർ വെച്ചിരുന്ന ഇന്ത്യയിലെ സൈന്യം ആർമി തിരിയുന്നു എന്ന് കണ്ടപ്പോൾ ബ്രിട്ടന് മനസ്സിലായി ഇനി അധികം നാള് ഈ പരിപ്പ് വേവില്ല ഇവിടെ. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് കാലഘട്ടങ്ങളിലെ നാവിക കലാപം ഒരു ഉദാഹരണമാണ്. അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിലെ, അത് നേവി, ആർമി, എയർഫോഴ്സ് എന്തുമായിക്കോട്ടെ, ഇവിടങ്ങളിലൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള മനോഭാവം വരികയും അവർ പല കലാപങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ബ്രിട്ടൺ എങ്ങനെയാണ് ഇന്ത്യയെ കോളനിയാക്കി വെച്ചിരുന്നത്? ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയെ വെച്ച് തന്നെയാണ്. അങ്ങനെയുള്ള ആർമി തിരിയുന്നത് കണ്ടപ്പോൾ ബ്രിട്ടന് മനസ്സിലായി ഇനി അധികം നാള് നിന്നിട്ട് കാര്യമില്ല, പിടിച്ച് പുറത്താക്കുന്നതിന് മുൻപേ അന്തസ്സായിട്ട് പോയേക്കാം എന്നുള്ള രീതിയിലാണ് അത്രയും ധൃതി കൂട്ടി അവരിവിടെ നിന്ന് പോയത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം മാത്രമാണ് ഗാന്ധിജിയുടെയൊക്കെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നിരുന്ന സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളും അവരുടെ സ്വാധീനവും ശക്തിയും ഒക്കെ. ക്വിറ്റ് ഇന്ത്യ സമരം, do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂളുകളിലൊക്കെ പുസ്തകങ്ങളിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ ബ്രിട്ടൺ എന്താണ് ഇന്ത്യയിൽ ചെയ്തിരുന്നത് എന്ന് ഇന്നും പലർക്കും ഒരു ധാരണയില്ല. ഈ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് പുസ്തകമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഈ മൗണ്ട് ബാറ്റണെയൊക്കെ ഒരു ഉമ്മ കൊടുക്കാൻ തോന്നും, അയ്യോ പാവം, പുള്ളിക്ക് വേറെ നിവർത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട്. എന്തെല്ലാം വൃത്തികേടുകളാണ്, എത്രമാത്രം ക്രൂരതകളാണ് ബ്രിട്ടീഷ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുൻപ് പോലും ഇവിടെ കാണിച്ചു കൂട്ടിയതെന്ന് ഇന്ത്യക്കാർക്ക് പോലും ധാരണയില്ല. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്ത് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതിനെ അടിച്ചമർത്താൻ വേണ്ടി യുദ്ധവിമാനങ്ങളിൽ മെഷീൻ ഗണ്ണുകൾ പിടിപ്പിച്ച് നിരായുധരായി സമരം ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്ന ചരിത്രമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പോലും ബ്രിട്ടൺ. ബ്രിട്ടൺ അന്ന് കൊളോണിയൽ പവർ ആയിരിക്കുമ്പോൾ തന്നെ ഔദ്യോഗികമായി സമ്മതിച്ചിട്ടുള്ള കാര്യമാണത്. വേൾഡ് വാർ ടുവിനെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്, ഫാക്ട് ബേസ്ഡ് ആയിട്ട് എഴുതിയിട്ടുള്ള കാര്യമാണ്. ഒരു പേജ് ഞാനൊന്ന് വായിക്കാം. ആഗസ്റ്റ് എട്ടാം തീയതി രാത്രി തന്നെ കോൺഗ്രസ് നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്തു. പൂനെക്കടുത്തുള്ള കൊട്ടാരം വാടകയ്ക്കെടുത്ത് ഗാന്ധിജിയെ അതിൽ താമസിപ്പിച്ചു. കസ്തൂർബ ഗാന്ധിയെയും അറസ്റ്റ് ചെയ്ത് അവിടെയാക്കി. വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ അഹമ്മദ് നഗർ കോട്ടയിലാണ് ജയിലിലടച്ചത്. ജനക്കൂട്ടം ചിലപ്പോഴൊക്കെ അക്രമാസക്തമായി. അവർ റെയിൽവേ പാളങ്ങൾ ഇളക്കി, ടെലിഫോൺ കമ്പികൾ മുറിച്ചു, പാലങ്ങൾ പൊളിച്ചു, ഗവൺമെന്റ് ഓഫീസുകൾ ആക്രമിച്ചു, പോലീസിനെ കല്ലെറിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ലഹളയ്ക്ക് ശേഷം ഇത്ര ഗുരുതരമായൊരു ഭീഷണി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ കാര്യമാണ് ഈ പറയുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതിന്റെ അനേകം ഇരട്ടി അക്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് സ്ഥലത്താണ് വെടിവെപ്പ് നടന്നത്. ചില സ്ഥലങ്ങളിൽ താണു പറന്ന വിമാനങ്ങളിൽ നിന്ന് നിരായുധരായ ജനക്കൂട്ടത്തെ വെടിവെക്കുകയാണ് ചെയ്തത്. ആകെ ആയിരത്തി ഇരുപത്തിയെട്ട് പേർ മരണമടഞ്ഞു എന്നാണ് ബ്രിട്ടീഷുകാരുടെ ഔദ്യോഗിക കണക്ക്. എന്നാൽ പതിനായിരക്കണക്കിന് ആളുകളെങ്കിലും മരണമടഞ്ഞു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെയായിരുന്നു സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുൻപ് പോലും ഇന്ത്യയിൽ നടന്നിരുന്നത്, ബ്രിട്ടീഷുകാർ ഇവിടെ ചെയ്തിരുന്നത് എന്ന് ഓർക്കണം. ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തെ അടക്കി ഭരിച്ചിട്ട് ഇവിടെ സമരം ചെയ്യുന്ന ആളുകളെ വിമാനങ്ങളിൽ വന്ന് വെടിവെക്കുക, മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് വെടിവെക്കുക. പതിനായിരം പേര് മരിച്ചെങ്കിൽ ആയിരം പേരെന്ന് ഔദ്യോഗികമായിട്ട് കണക്കെഴുതി അവരതങ്ങ് സമ്മതിക്കും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്നത് എല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷുകാർ പറയുന്നത് മുന്നൂറ്റി എൺപത് പേരാണ് വെടിവെപ്പിൽ മരിച്ചത്. എന്നാൽ ആയിരത്തി അഞ്ഞൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് മരിച്ചു എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. യഥാർത്ഥ സംഖ്യ അതിലധികമായിരിക്കും. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ ഉൾപ്പെടെ ഒരു സമൂഹം സമരം ചെയ്യുന്നിടത്തേക്ക് വന്നിട്ട് അവർക്ക് ഓടി രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും അടച്ചിട്ട് അവർക്ക് നേരെ മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. അന്ന് സിനിമാ കഥകളെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ളൊരു കാര്യം നടന്നു. ഉദ്ധം സിംഗ് എന്ന് പറയുന്ന അന്ന് അവനൊരു പയ്യനാണ്. തന്റെ ഒപ്പം വന്നവരൊക്കെ മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് ചോരയിൽ കുതിർന്ന ഒരു പിടി മണ്ണ് കയ്യിലെടുത്തിട്ട് നമ്മുടെ കെ ജി എഫ് സിനിമയിലൊക്കെ, അതൊക്കെ വെറും സിനിമയാണെങ്കിൽ അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് അന്ന് അവൻ പ്രതിജ്ഞ ചെയ്തു, ഇതിന് കാരണക്കാരനായവൻ എത്ര ശക്തനാണെങ്കിലും അവൻ എവിടെയാണെങ്കിലും അവിടെ പോയി ഞാൻ അവനെ കൊല്ലും. പിന്നീട് അവൻ പഠിച്ച് മിടുക്കനായി ബ്രിട്ടനിലെത്തി. അവിടെ ജോലി സമ്പാദിക്കാനോ നല്ല ജീവിതം നയിക്കാനോ ഒന്നുമല്ല, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരനായ ആ ഓഫീസറെ അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. ഇങ്ങനെ ഒരു കാര്യം ഉദ്ധം സിംഗ് ചെയ്തപ്പോ നമ്മുടെ ഗാന്ധിജി എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഭ്രാന്ത് എന്ന്. ഉദ്ധം സിംഗിന്റെയൊക്കെ ഒരുപാട് സിനിമകളുണ്ട്. പലർക്കും ഭഗത് സിംഗിനെ മാത്രമേ അറിയാവൂ. ഈ ഭഗത് സിംഗിനെ പോലും തൂക്കുകയറിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് വേണമെങ്കിൽ ഗാന്ധിജിക്ക് സാധിക്കുമായിരുന്നു. ഗാന്ധിജി കുറെ ശ്രമിച്ചു എന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ ഉടനെ നിരാഹാരം പ്രഖ്യാപിച്ച് കടുംപിടുത്തം പിടിക്കുന്ന ഗാന്ധിജി ഭഗത് സിംഗിന് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഗാന്ധിജിയെ വലിയ ഇഷ്ടമായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. കാര്യം നിങ്ങൾ സാമാന്യം ലോജിക് ഉപയോഗിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ഇങ്ങനെയുള്ള ബ്രിട്ടൺ ഇവിടെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണ്, നമുക്ക് അവരെ അടിക്കുകയോ ഇടിക്കുകയോ ഒന്നും ചെയ്യണ്ട, നമുക്കിവിടെ ഇരുന്ന് അങ്ങനെ അങ്ങ് സമരം ചെയ്യാം, അവർ വന്ന് നമ്മളെ തല്ലി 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 അവരങ്ങ് മടുക്കും. മടുത്തിട്ട് നമ്മുടെ സലിംകുമാർ പറഞ്ഞതുപോലെ ഇങ്ങനെ ചിന്തിക്കും, ശോ ഞാൻ എത്ര നീചനാണ്, ഞങ്ങളിതൊക്കെ നിർത്തി അങ്ങ് പോയിക്കോളാം. ഇതാണ് യഥാർത്ഥത്തിൽ ഗാന്ധിജിയൊക്കെ മുന്നോട്ട് വെച്ചിരുന്ന ആശയം എന്ന് പറയുന്നത്. അഹിംസയിലൂന്നിയ കാര്യം. കേൾക്കാനൊക്കെ കൊള്ളാം, പ്രാക്ടിക്കലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് വലിയ ഇഷ്ടമായിരുന്നു ഗാന്ധിജിയെ. ഇന്ത്യയിലെ ബ്രിട്ടനെതിരെ സ്വാതന്ത്ര്യം ചെയ്യുന്നവരൊക്കെ ഗാന്ധിജിയുടെ കീഴിലായപ്പോൾ ബ്രിട്ടീഷുകാർക്ക് പണി എളുപ്പമായി. കാരണം ഇവര് അഹിംസാത്മകമായിട്ട് ഇങ്ങനെ ഇരുന്ന് അങ്ങ് സമരം ചെയ്യുകയുള്ളൂ. നിസ്സഹകരണ പ്രസ്ഥാനം എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും ബ്രിട്ടനിൽ ഉണ്ടാക്കിയതൊന്നും ഇവിടെ വാങ്ങില്ല എന്ന് പറഞ്ഞാൽ അന്ന് ഇന്ത്യ വലിയ മാർക്കറ്റ് അല്ല, ഇവിടെ നിന്ന് ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോയി അവിടെയാണ് വിപണി. അല്ലാതെ നിസ്സഹകരണം നടക്കണമെങ്കിൽ തന്നെ ഇവിടെ ആരും ജോലി ചെയ്യരുത്, പിന്നെ ഇവിടെയുള്ളവർ പട്ടിണി കിടന്ന് മരിക്കുമെന്നാണോ? അങ്ങനെ ഒരു നിസ്സഹകരണമൊന്നും പൂർണ്ണമായും നടക്കില്ലായിരുന്നു. ഇതൊന്നും പ്രാക്ടിക്കൽ അല്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഗാന്ധിജിക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിരുന്നത് ബ്രിട്ടീഷുകാർ തന്നെയാണ്. കാരണം ഇതാണ് നിങ്ങളുടെ ലീഡർ, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ കീഴിലൊക്കെയാണ് ആളുകൾ നിൽക്കുന്നതെങ്കിൽ ബ്രിട്ടന് പണി എളുപ്പമാണ്. നേരെ മറിച്ച് സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ളവരെയാണ് ബ്രിട്ടൻ ഏറ്റവും അധികം പേടിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും അതിന്റെ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ I N A തന്നെയാണ്, സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണ്. ആർമി തിരിയുന്നു, സായുധമായിട്ട് അവർ പരാജയപ്പെട്ടിരിക്കാം, പക്ഷേ ആർമി തിരിയുന്നു എന്ന് കണ്ടപ്പോൾ ബ്രിട്ടന് മനസ്സിലായി, പിടിവിട്ടു പോയി, കയ്യിന്ന് പോയി. ഇതിന് തൊട്ട് പുറകെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് വന്ന ബംഗാൾ ക്ഷാമം എത്ര പേരാണ് മരിച്ചതെന്നറിയാമോ? പട്ടിണി മൂലം നാൽപ്പത് ലക്ഷം. കേട്ടിട്ട് അവിശ്വസനീയമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പരിശോധിച്ച് നോക്കുക.
നാൽപ്പത് ലക്ഷം ഇന്ത്യക്കാരാണ് ബംഗാൾ ക്ഷാമത്തിൽ ഇന്ത്യയിൽ മരിച്ചത് സ്വാതന്ത്ര്യത്തിന് ഒരു നാലഞ്ച് വർഷം മുമ്പ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ബ്രിട്ടൻ തന്നെയായിരുന്നു, ചർച്ചിലായിരുന്നു. ആ സമയത്ത് പോലും ധാന്യങ്ങളും എല്ലാം ബ്രിട്ടനിലേക്ക് കയറ്റുകയാണ്, യുദ്ധസമയമാണ്. എന്നിട്ട് ആ ചർച്ചിലിനെയൊക്കെയാണ് നമ്മൾ വലിയ ഹീറോ ആയിട്ട് കരുതുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നൊരു കാര്യമായിട്ടാണ് പലരും ചിന്തിക്കുന്നത്. നാൽപ്പത് ലക്ഷം പേര് തൊട്ടു മുമ്പ് പട്ടിണി കിടന്ന് മരിക്കുന്നു. പാർട്ടീഷന്റെ സമയത്ത് ഇരുപത് ലക്ഷം ആളുകൾ തമ്മിൽ തല്ലി മരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് എഴുപതുകൾ എടുക്കുക, അന്ന് കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ബംഗ്ലാദേശില് മുപ്പത് ലക്ഷം ആളുകളാണ് അവിടെ ആഭ്യന്തരമായ പ്രശ്നങ്ങളിൽ കൊല്ലപ്പെടുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കുക, ഏകദേശം ഒരു കോടിക്കടുത്ത ആളുകളാണ് പഴയ ഈ ബ്രിട്ടീഷ് ഇന്ത്യൻ ഭാഗങ്ങളിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാത്രം മരിച്ചത്. ഈ ചരിത്രമൊന്നും ആരും അറിയുന്നില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയുന്ന കാര്യം തന്നെയാണ് ബ്രിട്ടന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ചരിത്രം നോക്കിയാൽ അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി. ഈ കാലമൊക്കെ കൊന്നും കൊലവിളിച്ചും ചൂഷണം ചെയ്തു അവരുണ്ടാക്കിയതൊക്കെ യുദ്ധത്തിൽ പോയി. ജർമ്മനിയിൽ ഒരുത്തൻ വളർന്നു വന്നിട്ട് അവൻ ഇവരെക്കാളും വലിയ വിഷമായിരുന്നു, അത് വേറൊരു കാര്യം. സിനിമയിൽ പറയുന്ന പോലെ വലിയ തിന്മയും ചെറിയ തിന്മയും തമ്മിലുള്ള യുദ്ധമായിരുന്നു അതെന്ന് പറയാം. അതിൽ ചെറിയ തിന്മ തന്നെ ജയിച്ചു ഭാഗ്യത്തിന്. അന്ന് വരെ ഉണ്ടാക്കിയതൊക്കെ അമേരിക്കയിലേക്ക് പോയി ആയുധങ്ങളുടെ വിലയായിട്ട് അമേരിക്കയ്ക്ക് ഗോളടിച്ചു എന്ന് പറയാം. അന്നേ അമേരിക്കയും ഈ സോവിയറ്റ് യൂണിയനും ഒക്കെ ബ്രിട്ടനോട് പറഞ്ഞിരുന്നു, കൊളോണിയലിസം അവസാനിപ്പിക്കുക, കോളനികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ള അമേരിക്കയുടെ ഒരു നിലപാടും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പ്രധാന കാരണമാണ്. അതുപോലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന നേതാവിനെയാണ് നമ്മൾ ഏറ്റവും അധികം ആദരിക്കേണ്ടത് എന്ന് പറയാം. അതുപോലെ അംബേദ്കർ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, I refuse to call him Mahatma എന്ന്. വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകും, എങ്കിൽ പോലും നിങ്ങൾ ഇതൊന്ന് പഠിക്കുക. കഴിഞ്ഞ ഇരുന്നൂറ്റമ്പത് വർഷങ്ങളിൽ ഏറ്റവും അധികം ആളുകൾ യുദ്ധങ്ങളിലും ക്ഷാമങ്ങളിലും ഒക്കെ മരിച്ചത് ഏത് രാജ്യങ്ങളാണ് എന്ന് നോക്കിയാൽ ഒന്നാമത് വരുന്നത് ചൈനയാണ്, രണ്ടാമത് ഇന്ത്യയാണ്. ചരിത്രത്തിന്റെ താളുകൾ പുറകോട്ടെടുത്താൽ ഇതുപോലെ ഒരുപാട് അധ്യായങ്ങൾ ഇനിയും കാണാം. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മാത്രമാണ് ടാറ്റ എ ഐ എ ലൈഫിന്റെ ഈ എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരമുണ്ടായിരിക്കുക. സമയം കുറവാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.